അതിന് കൊല്ലണേ.
ഇന്ന് ഞങ്ങൾ രാവിലെ ചായക്ക് കടി ഉണ്ടാക്കിയത് എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയത് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. രാവിലെ ചായയുടെ കടി സോയാബീൻ കൊണ്ട് കുറുമ ഉണ്ടാക്കി, സോയാബീൻ കുറുമ. പിന്നെ ഇതാ ദോശ. ദാ ഓന് ചോറ് വാങ്ങലില്ല സ്കൂളിൽ നിന്ന്. ചോറ് എടുത്താലും കുറച്ചേ കഴിക്കുള്ളൂ. അപ്പോൾ ദോശ ഇവിടുന്ന് കൊണ്ടുപോകില്ല. അപ്പോൾ ദോശയും കുറുമക്കറിയും കേട്ടോ. മക്കൾ രണ്ടാളും കൂടി ഇതാട്ടോ അവിടെ ഇരുന്ന് ചായ കുടിക്കണം. അപ്പോൾ സോനു വേഗം ചായ കുടിച്ചോ, സ്കൂളിലേക്ക് പോകാൻ ആവാനായി.
ഇതെന്താണ്?
എന്ത്
ഇതെന്താ?
കുറുമക്കറി? എന്താ എന്നും ഞാൻ ഇങ്ങനെ സോയാബീൻ കൊണ്ട് കറി ഉണ്ടാക്കല്. അപ്പം ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ.
നിങ്ങൾ കാണാണ്ടല്ലോ. എന്താ കാണാണ്ടല്ലോ.
കപ്പക്ക സോയാബീൻ ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. അപ്പം ഞാൻ ഇടയ്ക്ക് സോയാബീൻ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും മക്കൾക്ക് കേട്ടോ, ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടിട്ട്. അല്ലെങ്കിൽ ഞാൻ കറി വെക്കുക ചെയ്യല്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കി നല്ല രസമുണ്ട് കേട്ടോ. ദോശയ്ക്കൊക്കെ നല്ല രസമാണ് ഇങ്ങനത്തെ കറി ഉണ്ടാക്കിയാൽ. പമ്പാടി കറിയത്തെ സോയാബീനൊക്കെ പെറുക്കി തിന്നട്ടോ.
ചായയുടെ കഴിഞ്ഞ് സോനു ഇതാ സ്കൂളിലേക്ക് പോകാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ അമ്പാടി ഇതാ ഓൻ കൈ കഴുകണം കേട്ടോ. അമ്പാടി പോയി കൈ കഴുകിട്ടോ. അമ്പാടി കൈ കഴുകി വന്നിട്ട് പിന്നെ ഇതാ ചായ കുടിക്കാൻ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കണം. ടാറ്റാ.
ടാറ്റാ. ടാറ്റാ. ടാറ്റാ. See you.